ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി നമ്മുടെ വീഡിയോയിലോട്ട് വരിക. എല്ലാം അറിവുപരമായിട്ടുള്ള ഓരോ വീഡിയോ ആയിട്ടാണ് ഓരോ ദിവസങ്ങൾ വരുന്നത്. Three wheeler mechanical എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനെക്കുറിച്ചും നമ്മളൊരു വ്യക്തമായ കാര്യം പറഞ്ഞാണ് നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ഓരോ വീഡിയോകൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കാം.
Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, വണ്ടി പണിഞ്ഞു വിടുന്നത്. അതപ്പോൾ നമ്മുടെ വണ്ടി കച്ചവടമായി പോയി. ഇതിൻ്റെ അടുത്ത ബോഡിയെല്ലാം ചെയ്ത് നമ്മൾ അടുത്ത വണ്ടി, ഇത് ബോഡിയെല്ലാം പണിഞ്ഞിട്ടിരുന്ന ബോഡിയാണ്. അപ്പം മൊത്തത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ വർക്ക് കാരണം നമുക്കിതിൻ്റെ പണികളോ കാര്യങ്ങളോ ഒന്നും തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ വണ്ടിയുടെയൊക്കെ ഇങ്ങനെ പുത്തൻ തകിടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് പണിഞ്ഞ് നേരത്തെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് തകിടിനൊക്കെ കളർ വ്യത്യാസമൊക്കെ വന്നിരിക്കുന്നത്. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല, പുത്തൻ സാധനമാണ്. പുറകിലത്തെ ഡോറ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറെ ഇത് ഡോറെല്ലാം സെറ്റ് ചെയ്ത് ഇട്ടിരുന്നതാണ്. നമുക്ക് വേറൊരു വണ്ടിയുടെ പണി പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ആ ഡോർ ഇതേന്ന് തന്നെ അഴിച്ച് അതേ സെറ്റ് ചെയ്ത് കൊടുത്തോണ്ട് നമുക്ക് അതാണ് ഇതിൻ്റെ ഡോറ് നമ്മളിപ്പോൾ രണ്ടാമത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അതുപോലെ തന്നെ ആംഗിളറും ഇതെല്ലാം ബലപ്പെടുത്തിയാണ് എല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം നമ്മളിപ്പം പുറകിലത്തെ ഡോർ, ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ഉടനെ തന്നെ യൂട്യൂബ് വരുന്നതാണ്. ഇതിൻ്റെ പെയിൻ്റ് അടിച്ച് കഴിയുമ്പോഴത്തേക്കിന് പണിഞ്ഞിട്ട് കഴിയുമ്പോഴത്തേന് വരുന്നത്. അതിന് മുമ്പേ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ അത് തന്നെ കച്ചവടമായി പോവും. അതിന് മുമ്പേ മറ്റുള്ള വണ്ടിയുടെ വീഡിയോ ഇതുപോലെ തന്നെ ഇടാനും പറ്റിയില്ല, അത് കച്ചവടമായി പോകണ്ടാണ് ഇടാൻ പറ്റാഞ്ഞ്. അപ്പോൾ അടുത്ത വണ്ടിയുടെയാണ് ഇത് വരുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ എവിടെ പാച്ച് വർക്ക് ഉണ്ടോ അതിൽ പാച്ച് വർക്ക് എല്ലാം ചെയ്ത് നമ്മൾ വൃത്തിയാക്കി മൊത്തത്തിലുള്ള പണികളെല്ലാം തീർത്താണ് ഇത് ഇറങ്ങുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പുതിയ ഫ്രെയിമാണ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പുതിയ ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയത് കൊണ്ട് ചെറിയ തുരുമ്പായതുകൊണ്ട് തന്നെ നമ്മൾ എടുത്ത് കളഞ്ഞ് എല്ലാം പത്ത് പൈസയുടെ പണി വരാത്ത പോലാണ് നമ്മുടെ വണ്ടിയുടെ പണികളെല്ലാം ചെയ്ത് വിടുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് മറ്റുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ അഴിച്ച് മൊത്തം ബെയറിങ്ങും എല്ലാം മാറ്റി, വീൽ ബെയറിങ്ങും മാറ്റി, ലൈനറും മാറ്റി, കേബിൾ ഐറ്റങ്ങളും മാറ്റി, ഇഞ്ചിനും എല്ലാം പണിഞ്ഞാണ് നമ്മുടെ ഈ വണ്ടികൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വണ്ടി രണ്ട് കൊല്ലത്തേക്കിന് മൂന്ന് കൊല്ലത്തേക്കിന് അഞ്ച് പൈസയുടെ പണി വരത്തില്ല. അതൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്താലുള്ള ഒരു പ്രത്യേകത. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ബി എസ് ത്രീ വണ്ടി ഇപ്പോഴത്തെ ബി എസ് ഫോറിന് മൈലേജ് കുറവാണ്. നമ്മൾ നമ്മുടെ വണ്ടി കൊടുക്കാനൊന്നും പറഞ്ഞല്ല നമ്മളെ ഡയലോഗ് കാച്ചുന്നത്. ബി എസ് ഫോറിന് മൈലേജ് കുറവാണ്. അപ്പോൾ ഈ ബി എസ് ത്രീ വണ്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ മൈലേജ് ഉണ്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ വലിയ പണികളോ വലിയ കാശുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതുപോലെ തന്നെ എല്ലാം പണിഞ്ഞാണ് നമ്മളിതിൻ്റെ മൊത്തം റീസെറ്റ് ചെയ്താണ് നമ്മളൊരു വണ്ടി കൊടുക്കുന്നത്. നമ്മൾ ഈ രണ്ടായിരത്തി പതിമൂന്നാണ് നമ്മളിത് ഒന്ന് ഒന്ന് മുപ്പതാണ് ചോദിക്കുന്ന വണ്ടിക്ക്. അപ്പം അപ്പോൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മൊത്തം ഇസഡ് വരെയുള്ള പണികളും തീർത്താണ് പുത്തൻ പോലെ വണ്ടി കൊടുക്കുന്നത്. രണ്ട് മൂന്ന് കൊല്ലത്തേക്കിന് അഞ്ച് പൈസയുടെ പണി വരത്തില്ല. എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നാല് മാസം അഞ്ച് മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ പൈസ കറക്റ്റായിട്ട് ഊരിയെടുക്കാൻ പറ്റും. അതുപോലെ ഇഞ്ചിനും പണിഞ്ഞ് മൊത്തം റീസെറ്റ് ചെയ്താണ് ഒരു വണ്ടി കയറ്റി കയറി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എന്ത് ഇതുണ്ടെങ്കിലും നമ്മൾ വൃത്തിയാക്കി എല്ലാം കൊടുക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും വണ്ടിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഫുൾ വീഡിയോ പണിഞ്ഞ് കയറി വരുന്ന വീഡിയോ ഇന്നും നാളെയായിട്ടൊക്കെ വരുന്നതാണ്. മൊത്തത്തിലുള്ള പരിപാടി ഇതിൽ ചെയ്ത് കയറുന്നതായിട്ടുള്ള വീഡിയോ നമ്മുടെ അടുത്ത ഇതിൻ്റെ തന്നെ വീഡിയോ വണ്ടി പോയി കച്ചവടമായി പോയിട്ടില്ലെങ്കിൽ തന്നെ ഇതിൻ്റെ വീഡിയോ ഉടനെ തന്നെ മൊത്തത്തിൽ വരുന്നതാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.